ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോളേ എന്താണ് എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും നല്ലൊരു മഴയൊക്കെ കിട്ടിയില്ലേ? ഇവിടെ ഇന്നലെ ഫുൾ ഡേ മഴ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പം ഞാനിത് വോയിസ് ഓവർ കൊടുക്കാനിരിക്കുന്ന സമയത്തും മഴ നല്ല ഉഷാറിൽ ഇരുട്ട് മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അത് കയ്യണീന്റെ ഇടക്ക് നല്ല ഉച്ചത്തിൽ പെയ്യോ ആവോ കേട്ടോ. നമ്മൾ മഴ നല്ലോണം പെയ്യുമ്പോഴേ ഷീറ്റുമ്മക്ക് ഇങ്ങനെ വെള്ളം ചാടുന്ന ഒച്ചയാകുമ്പോൾ ഞാൻ പറയുന്നത് കേൾക്കൂല, ആ ഒച്ച മാത്രമേ കേൾക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ മഴ ഒന്നും മാറിയിരിക്കണം കേട്ടോ. ഇന്നലെ വൈകുന്നേരം വരെ നിൽക്കാതെ പെയ്യന് കേട്ടോ. ഇന്നിപ്പോൾ ആള് കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തിക്കണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ രാവിലെ ക്യാമറയും കൊണ്ടിറങ്ങിയതാണ് കേട്ടോ. അപ്പം നല്ലൊരു മഴ പെയ്ത് തോർന്ന ആ ഒരു പ്രകൃതി നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, അതിന് വേണ്ടിയിട്ട് രാവിലെ ഒന്ന് ക്യാമറയും കൊണ്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ വീട് പണീൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും ഇന്നിപ്പോൾ കാണിക്കാനില്ല, കാരണം രണ്ട് ദിവസമായിട്ട് മഴയൊക്കെ ആയിട്ട് ഇന്നലെ മഴയായിട്ട് ഓല് വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പേ അത്രയൊക്കെ പോരെ രാവിലത്തെ പുറത്തത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പം ഇന്ന് ചായയും കടിയും ഉണ്ടാക്കണത് ഞാനിവിടെ എന്താ വട്ടയപ്പാണ് കേട്ടോ. അതിവിടെ പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടേന് ഒന്ന് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റത്തെ അല്ല രണ്ടാമത്തെയാണ് ആയത് കേട്ടോ. ഫസ്റ്റത്തെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ മൂന്നാമത്തതാണ് ഞാൻ ഒഴിച്ച് അതിലേക്ക് വെക്കാൻ പോണത് കേട്ടോ. ചെറിയ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റിയാണ്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. തലേ ദിവസം തന്നെ മാവൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഈ പാത്രത്തിലാണ് കേട്ടോ ഞാൻ വട്ടയപ്പം ഉണ്ടാക്കിയിരിക്കണത്. നമ്മൾ സാധാരണ ചോറിന് അങ്ങനത്തെ വട്ടപാത്രത്തിലല്ലേ ഉണ്ടാക്കുക, പക്ഷെ എൻ്റെ അടുത്ത് അങ്ങനത്തെ വട്ടപാത്രമില്ല. അപ്പം ഇല്ല വട്ടപാത്രത്തിൽ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കി. അപ്പോൾ ഫസ്റ്റത്തെ അപ്പം ഇതാകണം കേട്ടോ. അതിൽ ചെറിയ പീസ് എന്താ അങ്ങനെ കാണാതെ പോയത് എന്ന് വെച്ചാൽ അത് ഞാനെടുത്ത് തന്നതാണ് കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ട് എന്നൊന്നും നമ്മളൊന്ന് ഫസ്റ്റ് നോക്കണല്ലോ. അപ്പം ഇതാ അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മുടെ വട്ടയപ്പം പാത്രത്തിൽ നിന്ന് കിട്ടിയിരിക്കണം കേട്ടോ. ഒന്ന് ചൂടാറി വരുമ്പോൾ ഉഷാറായിട്ട് കിട്ടും. പിന്നെ എൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ലോണം ഒന്ന് ചൂടാറി അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടാനുള്ള ക്ഷമയൊന്നും ഉണ്ടാവില്ല. അതിന് മുന്നേ തന്നെ ചിലപ്പോൾ ഞാൻ വലിച്ചൂരി എടുക്കും. ആ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കേക്കുകളൊന്നും വല്ലാണ്ട് പരീക്ഷിച്ച് നോക്കാത്തത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വട്ടയപ്പം നല്ല ഉഷാറായിട്ട് കിട്ടിയിരിക്കണ്. ഒരു ഭാഗം കുറച്ച് കനത്തിലും ഒരു ഭാഗം കുറച്ച് കനമില്ലാതെയും ആയിക്കൊണ്ടൊക്കെയാണ് കേട്ടോ. അതെന്താ വെച്ചാൽ ഗ്യാസ് വെക്കണ മേശ ഒരു എന്താ പറയുക ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതായിക്കൊണ്ടാണ്. അപ്പൊ ആ ഒരു ലെവലിൽ തന്നെയാണ് നമ്മൾ ഗ്യാസ് അടുപ്പ് നിൽക്കണത്. ഒരു ചെറിയ ചെരിവുണ്ട്, ആ ഒരു ചെരിവിന്റെ ഭാഗത്തേക്ക് അങ്ങോട്ട് കെട്ടി കൂടിയുണ്ട്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഉഷാറായിട്ട് കിട്ടിയിരിക്കണ്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ വട്ടയപ്പം സെറ്റായി കിട്ടിയിരിക്കണ് കേട്ടോ.
പിന്നെ നമ്മളെ അടുപ്പൊക്കെ ഉണ്ടല്ലോ, ഞാനൊരു സിമെന്റ് ചാക്കൊക്കെ വെച്ചിട്ട് മൂടിയിട്ടിക്കണ്. അതൊക്കെ വെറുതെയാണ് കേട്ടോ. നല്ല മഴ പെയ്താൽ വെള്ളം നാല് വൈക്ക് വന്നാലും അവിടെയൊക്കെ നനയും. പക്ഷെ നമ്മുടെ ഒരു സമാധാനത്തിന് എങ്ങനെ വെച്ചു എന്നുള്ളൂ. ഇന്ന് പോൽക്ക് ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ചായ വരുന്നതിന് മുന്നേ തന്നെ രണ്ടാളും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിക്കണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നല്ല തകർത്ത് പെയ്തെങ്കിലും ഇന്ന് സൂര്യണ്ണൻ പുറത്തിറങ്ങിക്കണ കേട്ടോ. നല്ല വെട്ടം വെളിച്ചൊക്കെ തന്നിക്കണ്. അപ്പൊ വേഗം ഇന്നലത്തെ ഉണങ്ങാത്തതൊക്കെ വലിച്ച് പുറത്തു വിട്ടിക്കണ് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി ആകാശവും പച്ചപ്പും ഒക്കെ. അപ്പൊ അത് നിങ്ങൾക്ക് കാണിച്ചു തന്നെ. അപ്പൊ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. മഴ പെയ്തേ പിന്നെ പുറത്തുനിന്ന് തീ പിടിപ്പിക്കലൊന്നും നടക്കൂല കേട്ടോ.
ആവുന്നു.
പുറത്ത് തീ പിടിപ്പിച്ച് പിടിപ്പിച്ചേ ഇപ്പൊ അകത്ത് തീ മൂട്ടലൊരു വല്ലാത്തൊരു മടിയോ ഒക്കെ, സ്ഥലമില്ലാത്ത പോലെ. ഈ ഒരു ഭാഗത്തും വീതന്മലൊക്കെ പല സാധനങ്ങൾ വെക്കാനുണ്ടാവണോണ്ടേ ഇപ്പൊ ഇനിയിപ്പോ അവിടെ തീ പിടിപ്പിക്കണമെങ്കിൽ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം. അങ്ങനെയൊക്കെ ഉള്ളതാവുമ്പോ ഒരു അകത്ത് തീ പിടിപ്പിക്കാനൊരു മടിയാണ് കേട്ടോ. പക്ഷെ എന്നാലും പിന്നെ അകത്ത് പിടിപ്പിച്ചെടുക്കല്ലാതെ പോലെയല്ല, പുറത്ത് നല്ല മഴയൊക്കെ പെയ്ത് പിന്നെ ഞാൻ ആകെ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് ആകെ ഇത്തിരി മണ്ണെണ്ണ കിട്ടണമെങ്കിൽ ചിലപ്പോൾ അടുപ്പ് പാർന്ന് കഴിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അകത്തൊക്കെയാണ് കേട്ടോ തീയൊക്കെ മുട്ടി. പിന്നെ നമ്മുടെ സെനിക്കുട്ടിനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ആള് ഇപ്പൊ രണ്ടു ദിവസമായിട്ട് കുപ്പായ ഇടലുണ്ട് കേട്ടോ. അതുവരെ ആള് കുപ്പായ ഇടലില്ല, ചൂടായിട്ടേ കുപ്പായം എങ്ങോട്ടെങ്കിലും പോകുമ്പോ മാത്രമാണ് ഇടല് കേട്ടോ. ഇപ്പൊ പിന്നെ മഴയൊക്കെ പെയ്ത് ഒന്ന് തണുപ്പായില്ലേ. പുറത്തൊക്കെ ഇങ്ങനെ നോക്കണെന്ന് വെച്ചാലേ മഴ പെയ്യുണ്ട്, അതിന്റെ ഒച്ച കേട്ടിട്ട് നോക്കുകയാണേ.
ഇവിടെ കൊണ്ടുവന്നാ ഗന്ധിന് മാങ്ങ ഇടിച്ച് കഴിച്ച മാങ്ങ പ്ലാസ്റ്റിക് കവറിൽ കെട്ടി കൊടുത്തിട്ട് എവിടെ ഏതെന്നിട്ട് അടിയൊന്നും കിട്ടിയിട്ടില്ലല്ലോ. മാങ്ങൻ്റെതൊന്നും ചാഞ്ഞിട്ടില്ല. അയ്യേ, മാങ്ങ അടിച്ചാൻ കൊടുത്തതാണ്, ഓൾ അടിച്ചാതെ ഇല്ല. മുളകപ്പാടെ വാരി തേക്ക് വാരി തിന്നണ്ട പെണ്ണേ. ഒരു പീസാട്ടിയാ. ഇതിലതിന് മുളകൊന്നും പിടിച്ചിട്ടില്ല. നല്ലോണം തല്ലണം. ഞാൻ പറയില്ല ഞാൻ വേറെ അവിടെ വെക്കുന്ന്. വിട് വിട്.
അങ്ങനെ സെനമോനൊക്കെ ഉറക്കി കഴിഞ്ഞതിന് ശേഷം മീൻ പൊരിക്കാൻ കേട്ടോ. ഈ മീനും ചട്ടിയും ഒക്കെ ആകപ്പാടെ മഞ്ഞമയം എന്താണെന്ന് വെച്ചാലേ ഇവിടെ അടുക്കളയിൽ ഷീറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഫുൾ ഡേ മഴയായിരുന്നു. ആ മഴ മൊത്തം അടുക്കളയിൽ കൂടെ തന്നെയായിരുന്നു പെയ്തീനി കേട്ടോ. ഇതാ ഷീറ്റൊക്കെ ആകെ കീറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഷീറ്റാണ് കേട്ടോ ആ നീല കളറിൽ കാണുന്നത്. അപ്പൊ മഴ ഇത്ര പെട്ടെന്ന് ഉഷാറായിട്ട് പെയ്യുന്നായിട്ട് നമ്മളങ്ങോട്ട് നിരീക്ഷിച്ചതുമില്ല. അപ്പൊ ഷീറ്റൊക്കെ ഒന്ന് വാങ്ങണം കെട്ടണം അങ്ങനെയൊക്കെ നിൽക്കേനു. അപ്പൊ ഇന്നലെ വൈകുന്നേരം വരെ ഉള്ള വെള്ളം മുഴുവനും അകത്ത് കൂടെയേനു കേട്ടോ.
അപ്പൊ വൈകിട്ട് വന്ന് കുഞ്ഞുട്ടി പണി കഴിഞ്ഞ് വന്നതിന് ശേഷം പോയിട്ട് ഷീറ്റൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ചൊക്കെ കെട്ടി. അപ്പൊ അത് മഞ്ഞ ഷീറ്റാണ്, അതുകൊണ്ടാണ് ഇപ്പൊ ആകെ ഒരു മഞ്ഞൾ കല്യാണത്തിന്റെ ഫീല് നമ്മൾ അടുക്കളയ്ക്ക് കിട്ടണത് കേട്ടോ. അതിന്റെ ശേഷം മഴ പെയ്തിട്ടുമില്ല. നമ്മൾ ഈ ഷീറ്റ് കെട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പെയ്ത പോലെയായി മഴ കേട്ടോ. ആ ഇത് ഇന്നലെ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഇതേന്നു കേട്ടോ അവസ്ഥ. അകത്ത് കൂടെ ആകെ അടുക്കള മാത്രമേ ഉള്ളൂ കേട്ടോ ചോരുന്നത്. അത് പിന്നെ നമ്മൾ ഷീറ്റൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയില്ലേ, ആ ഒരു ഷെഡ് ചെറുതായിട്ടൊന്ന് ചുരുക്കിയില്ല അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തിട്ടുണ്ടേനു. നല്ല പോലെ എന്താ പറയാ, നമ്മുടെ സെനിക്കുട്ടനൊക്കെ മഴ കണ്ടാസ്വദിച്ച് പൂതി തീരാൻ മാത്രം പെയ്തു കേട്ടോ. പിന്നെ മഴ പെയ്യുമ്പോ ഒരു ടെൻഷനാണ്, വീട് പണി വാർത്തിട്ടില്ലല്ലോ, കല്ലെന്തെങ്കിലും ആകുമോ, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ബേജാറാണ് കേട്ടോ. പക്ഷേ മഴ പെയ്യും വേണ്ടേ, വെള്ളമൊന്നും ഇല്ലേന്നു കേട്ടോ. ഇപ്പൊ കുറച്ചൊന്ന് വെള്ളമൊക്കെ ആയിട്ടുണ്ട് കിണറ്റില്. അജു പുറത്തിറങ്ങിയിട്ട് കൊടയൊക്കെ ചൂടിയിട്ട് സെനുവിനെ നോക്കിയാണ്ടാണ് കേട്ടോ ഓരോ കോപ്രായം കാട്ടണത്. അത് കാണുമ്പോൾ സെനുവിന് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഓനും ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഓന് മഴ കൊണ്ട് ഇങ്ങനെ നടക്കണ കണ്ടിട്ടേ രണ്ടാളും അതിൻ്റെ ഇടയിൽ നിയമങ്ങളും എന്നെ കാണാതെ ഒന്ന് കൊടയൊക്കെ എടുത്തിട്ട് പുറത്തിറങ്ങിയിരിക്കണ കേട്ടോ. അപ്പൊ ഞാൻ രണ്ടാളെയും രണ്ടാളെയും പിടിച്ച് അകത്തേക്ക് ആക്കിക്കണം കേട്ടോ. മഴ കൊണ്ടുങ്ങാണ്ട് നല്ല മഴയല്ലേ, പനി പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാളെയും ആട്ടി തോൽച്ച് അകത്തേക്ക് തന്നെ കയറ്റിക്കണ്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കണം കേട്ടോ. ഇന്നും ഒരു നാല് മണിക്ക് ശേഷം മഴ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, മിച്ചറും ചായയും കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് ചായയൊക്കെ കുടിച്ച്. അപ്പം ഇന്ന് കുഞ്ഞുട്ടിക്ക് പണിയുണ്ട് കേട്ടോ. അപ്പം മഴ പെയ്യുമ്പോൾ വേഗം ആലോചിച്ച കുഞ്ഞുട്ടിനെയാണ് കേട്ടോ. മഴയൊക്കെ കൊണ്ട് പണിയെടുക്കല്ലേ കാരണം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ മഴ പെയ്യുമ്പോൾ ഒരു ഒരു വിഷമാണ്. പക്ഷെ എന്നാലും മഴ പെയ്യണ്ടല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകൊണ്ട് കേട്ടോ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുകൊണ്ട്. ഇന്ന് പിന്നെ വീടിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല മഴ ആയതുകൊണ്ട് പണിക്കാരൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കാണിച്ചു തരാനില്ല. പിന്നെ മഴ പെയ്യണോണ്ട് നമുക്ക് നനക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വീടിൻ്റെ ഉള്ളിലേക്കൊന്നും പോയി നോക്കിയിട്ടില്ല. അതുകൊണ്ട് ഇന്ന് വീടിൻ്റെ ഇതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.